നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് മല്ലിയിലയും കൊണ്ട് ബജ്ജി ഉണ്ടാക്കണം. കട്ട് ചെയ്യാതെ ഇങ്ങനെ തന്നെ നീളത്തോടെ തന്നെ എടുക്കണം. ഇനി വേണ്ടുന്നത് ഒരു കപ്പ് കടലമാവ്, ചെറിയ സ്പൂണിന് 1/4 ടീസ്പൂൺ സോഡാപ്പൊടി, പാകത്തിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒരു തുള്ളി മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറേശ്ശെ വെള്ളം ഒഴിക്കാം, അല്ലെ വെള്ളം കൂടി പോണ്ട. കൈകൊണ്ട് തന്നെ മിക്സാക്കി ഒരു കൂട്ട് റെഡിയാക്കണം. നമ്മൾ പഴം പൊരിക്കെല്ലാം ചെയ്യുന്ന പോലെ. തീരെയും തരി ഉണ്ടാകാൻ പാടില്ല. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. കൂട്ട് റെഡിയായി. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുന്നുണ്ട്. ഈ മല്ലിയിലേൻ്റെ അകത്തുനിന്ന് കുറച്ച് ഓരോ തണ്ടായി നമുക്കെടുക്കാം. ഇതാ ഇങ്ങനെ മാവിൽ മുക്കി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എത്ര കഴിച്ചാലും മതി വരില്ല. ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ വെക്കണ്ട, കരിഞ്ഞു പോവും. മറിച്ചിട്ട് ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കണം. അപ്പോൾ രണ്ട് ഭാഗവും നല്ലപോലെ വെന്ത് കിട്ടും. നല്ലപോലെ വെന്ത് കിട്ടി പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി രണ്ടാമതും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ഒരു പ്രത്യേക രുചിയാണ്. രണ്ടാമത്തേതും തിരിച്ചിട്ട് കൊടുക്കുക. വെന്ത് കോരിയെടുക്കാൻ. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, അത്രയും നല്ല ടേസ്റ്റുമാണ്, ആർക്കും ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ മല്ലിയില ബജ്ജി റെഡി ആയിട്ടുണ്ട്. സോസിലോ മുക്കി കഴിക്കാം, അല്ലെങ്കിൽ ചായൻ്റെ കൂടെ ആയാലും കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.